ഭരതൻ സംവിധാനം ചെയ്ത നിദ്ര എന്ന സിനിമ കുറേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ റീമേക്ക് ചെയ്തു. അപ്പോൾ സാധാരണഗതിയിൽ ഒരു റീമേക്ക് എന്ന് പറയുമ്പോൾ പലപ്പോഴും കാഴ്ചക്കാരെ നിരാശപ്പെടുത്താറുണ്ടെങ്കിലും പ്രേക്ഷകരെ നിരാശപ്പെടുത്താറുണ്ടെങ്കിലും നിദ്ര റീമേക്ക് ചെയ്തപ്പോൾ നന്നായിട്ട് ഇഷ്ടമായി. അത് നല്ല ഭംഗിയായിട്ടെടുത്തു. സിദ്ധാർത്ഥ് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണല്ലോ അത് റീമേക്ക് ചെയ്തതും അതിലെ നായകനും. അപ്പം അതെനിക്ക് കുറേ കൂടി ഇഷ്ടപ്പെടാൻ കാര്യം ആ ഒരു സൈക്കോളജിക്കൽ സബ്ജക്റ്റും കൂടെ ആയതുകൊണ്ടായിരിക്കും. ഞാൻ എപ്പോഴും പറയും, ഇപ്പോഴത്തെ എന്നെ വിളിക്കുന്ന ചില ട്രെയിനി കുട്ടികൾ, ഇപ്പോൾ ഇറങ്ങിയ കുട്ടികൾ, അവരോട് ഇപ്പോഴും ഞാൻ പറയും, നിങ്ങൾ പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തും കൂടി ഒന്ന് ട്രെയിനിങ് എടുക്കണം. സൈക്കോളജി കഴിഞ്ഞിട്ട് ഉടനെ അങ്ങ് ഒരു പ്രോജക്റ്റിലോട്ട് കയറരുത്. ശരിയാണ്, ഇപ്പം നമുക്ക് ഒരുപാട് വായിക്കാനും ഒക്കെ ഉള്ള ഇതും വിരൽത്തുമ്പിൽ തന്നെ എന്തും സെർച്ച് ചെയ്ത് കിട്ടും, അതൊക്കെ നല്ലതാണ്. പക്ഷേ മറ്റേന്ന് പറഞ്ഞാൽ ഒരു സീനിയറായിട്ടുള്ളൊരു സൈക്യാട്രിസ്റ്റിൻ്റെ കീഴിൽ കുറച്ച് നാൾ വോളണ്ടറി ആയിട്ടെങ്കിലും ഒന്ന് ട്രെയിനിങ് എടുക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന കുറച്ച് തിരിച്ചറിവുകളുണ്ട്. നമ്മൾ നമ്മുടെ പ്രൊഫഷനോട് കാണിക്കേണ്ട നേരും നിറവുമുണ്ട്, തിരിച്ചറിവുകളുമുണ്ട്. അതായത് നമ്മൾ എന്ത് സബ്ജക്റ്റ് ഏതൊക്കെ കാര്യങ്ങൾ എടുക്കാം എന്നതുപോലെ തന്നെ ഏതൊക്കെ ഏരിയയിൽ ഏതൊക്കെ മേഖലയിൽ നമ്മൾ കൈവെക്കരുത് എന്നുകൂടിയാണ്. അപ്പം നമ്മളൊരു സൈക്യാട്രിസ്റ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും എന്തിലൊക്കെ ഏത് അവസ്ഥയിലാണ് നമുക്ക് കൗൺസിലിംഗ് എഫക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത്, കൊഗ്നിറ്റീവ് തെറാപ്പി പോലുള്ളത് എവിടെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, മനുഷ്യ മനസ്സിൻ്റെ ഏത് തലത്തിലെത്തുമ്പോഴാണ് നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്നും കൂടി നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിദ്രയിലെ ആ ഒരു ക്യാരക്ടർ രാജു എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടറിനെ വളരെ മോശം അവസ്ഥയിലും സിനിമയിൽ കാണിക്കുന്നുണ്ട്. കരുതലും സ്നേഹവും കൊണ്ട് ഒരു സ്ത്രീ ജീവിതത്തിലോട്ട് എത്തുമ്പോൾ എത്രമാത്രം അവൻ ഹാപ്പിയാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ സമാധാനപരമായി അവൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ ചുറ്റുമുള്ളവർ തന്നെ അവനെ പ്രൊവോക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ പ്രൊവോക്കേഷൻ വരുമ്പോൾ അതെങ്ങനെ നേരിടാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തെറാപ്പിയിൽ നമ്മൾ ഉടനീളം അവരെ ശീലിപ്പിക്കുന്നത്. അപ്പം ബൈപ്പോളാർ ഡിസോർഡർ എന്ന് പറയുന്ന അവസ്ഥയിൽ അത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മെഡിസിൻ കൊണ്ട് മാറുമോ, നിങ്ങൾ കൗൺസിലിംഗ് ചെയ്യാൻ പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞ് വരുന്നിടത്തൊക്കെ ഞാൻ പറയാറുണ്ട്, കൗൺസിലിംഗ് കൊണ്ട് മാറ്റാൻ പറ്റാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് മൂഡ് സ്റ്റെബിലൈസർ കൊണ്ട് നമ്മളെ കെമിക്കൽസിനെ അതിനെ ബാലൻസ് ചെയ്യേണ്ട ഒരവസ്ഥയിലാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. അപ്പോൾ മൂഡ് സ്റ്റെബിലൈസർ കൊടുക്കേണ്ടത് ആരാണ്? സൈക്കാട്രിസ്റ്റാണ്. അപ്പം സൈക്കാട്രിക് മരുന്ന് എടുത്തത് കൊണ്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പലർക്കും അത് ഇഷ്ടമല്ല, ആ ചോദ്യം തന്നെ ഇഷ്ടമല്ല. പക്ഷേ വീണ്ടും ഞാൻ പറയുകയാണ്, ഒരു ഷുഗറിൻ്റെ മരുന്നോ പ്രഷറിൻ്റെ മരുന്നോ എടുക്കുന്ന അത്രയും പോലും ഇതിന് പ്രശ്നമില്ല, ഡയറ്റില്ല. പിന്നെ ഇനിഷ്യൽ സ്റ്റേജിലാണെങ്കിൽ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നന്നായിട്ട് അതിനെ പരിപാലിക്കുവാണെങ്കിൽ ആ ഇനിഷ്യൽ സ്റ്റേജിലാണെങ്കിൽ മെഡിസിൻ നിർത്താൻ പറ്റും. പക്ഷേ അത് വെച്ച് അതിനെ ഇങ്ങനെ അടക്കി വെച്ച് കൂട്ടുവാണെങ്കിൽ പിന്നെ ഒരുപാട് സമയമെടുക്കും, കാലതാമസം വരും. അപ്പോൾ ഞാൻ അതിനകത്തുള്ളൊരു എക്സാമ്പിൾ പറയാം. എനിക്ക് പേഴ്സണലി നേരിട്ട ഒരു അനുഭവം. ഞാൻ കഴിവതും നോ പറയുന്നത് വളരെ ഷാർപ്പായിട്ട് തന്നെ നോ പറയുന്ന ആളാണ്. ഒന്ന്, എൻ്റെ അടുത്തോട്ട് പ്രൊഫഷണലി കേസ് എടുക്കുമ്പോൾ ഒരുപാട് വ്യക്തിപരമായി എന്നിലോട്ട് കടക്കുമ്പോൾ, എന്നിലോട്ടല്ല അത് ആക്ച്വലി ആ ഒരു പ്രൊഫഷണലി നിൽക്കുമ്പോൾ അവർക്ക് തോന്നുന്ന ഒരു റാപ്പോയുടെ ഒരു മനുഷ്യരല്ലേ, പക്ഷേ അതിൽ ഒരു അതിര് കവിഞ്ഞ ഒരു അടുപ്പം കാണിക്കുമ്പോൾ ആ ഒരു ട്രാൻസ്ഫറൻസിനെ നമ്മൾ അവർക്ക് വിഷമം ഉണ്ടാക്കാത്ത രീതിയിൽ മാറ്റാൻ ഞാൻ നല്ല രീതിയിൽ ശ്രമിക്കാറുണ്ട്. അവർ മാറിയാലും അവരുടെ കൂടെയുള്ള ആളുകൾക്കാണ് പലപ്പോഴും അതൊരു അസ്വസ്ഥതയാവുന്നത്. കാരണം അവരെ സംബന്ധിച്ചോളം കൗൺസിലിങ്ങിന് വരുമ്പോൾ ഈ ഭാരം ഒന്ന് ഏറ്റെടുത്തേ എന്നുള്ളൊരു അപ്രോച്ചാണ്. അത് നടക്കില്ല, അതൊരിക്കലും നടക്കില്ല. അങ്ങനെ ശരിക്കും ആ ക്ലൈൻ്റ് അല്ല നമ്മുടെ പ്രശ്നമാവുന്നത്, അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന അവരെ കൊണ്ടുവരുന്ന ആളുകളാണ്. അവർക്ക് ഈ ഭാരം എങ്ങനെയെങ്കിലും നമ്മളെ ഏൽപ്പിക്കണം. പിന്നെ അവരുടെ ലൈഫിൽ നടക്കുന്ന എന്ത് പ്രശ്നത്തിനും നമ്മളെ വിളിച്ച് ചോദിച്ചാൽ അങ്ങനെ ഒരു അത്രയും ഒരു നമ്മൾ അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ച് നമുക്ക് എടുക്കാൻ പറ്റില്ല, അതെടുത്തുകൂടാ, അത് തെറ്റാണ്, പ്രൊഫഷണലി തെറ്റാണ്, പേഴ്സണലി ഞാനൊട്ടും എടുക്കാറുമില്ല. ഞാനെന്ന് മാത്രമല്ല, ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പ്രൊഫഷണൽ ലൈഫ് വേറെയാണ്, വ്യക്തിപരമായ ലൈഫ് വേറെയാണ്. അപ്പം നമുക്കങ്ങനെ 24x7 ഒരു ക്ലയൻറ്റിന് മൊത്തത്തിൽ അങ്ങനെ പേഴ്സണലി കൊടുക്കാൻ സാധ്യമല്ല. അപ്പം മിക്കവാറും പെൺകുട്ടികളെ കൊണ്ടുവരുന്ന അവരുടെ ഒരു കൂടെ വരുന്ന പേരൻസ് അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ, അവരായിരിക്കും ഈ ഒരു സമീപനം നമ്മുടെ അടുത്ത് കാണിക്കുന്ന. അവരറിയാതെ തന്നെ എന്ത് കാര്യവും നമ്മളെ വിളിച്ച് ചോദിക്കുന്നു. ഈവൻ പീരിയഡ് സംബന്ധമായ കാര്യങ്ങൾ വരെ ചോദിച്ചിട്ടുള്ളവരുണ്ട്. മാഡത്തിനടുത്ത് പറഞ്ഞായിരുന്നു എപ്പോഴാണ്. അതൊക്കെ വളരെ വലിയൊരു നമ്മളുടെ ചുമലിൽ ഏൽപ്പിക്കുന്ന വലിയൊരു തെറ്റായ ഭാരമാണ്. അത് ഭാരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ മറ്റൊരാളുടെ ചുമലിലോട്ട് വെക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ക്ലയൻറ്റിന് കൊടുക്കുന്ന ആ കരുതലും സ്നേഹവും പ്രൊഫഷണലാണ്. വീണ്ടും ഞാൻ പറയാണ്, അത് നിങ്ങൾ ഇടപെട്ട് അതിനെ നിങ്ങൾ അതിൻ്റെ കുരുക്ക് മുറുക്കുമ്പോൾ ക്ലയൻറ്റിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു മമതയാണ് അവിടെ പ്രൊഫഷണലായിട്ട് കൊടുക്കുന്ന ആ ഒരു മമതയാണ് അവിടെ നിർത്താൻ പ്രൊഫഷണലായിട്ടുള്ളവർ ബാധ്യസ്ഥരാകുന്നത്. അപ്പം എനിക്ക് നേരിട്ടൊരു അനുഭവം പറയാം. അന്ന് ഞാൻ കൊല്ലത്താണ്, വർഷങ്ങൾക്ക് മുമ്പ് എന്നെ പരിചയമുള്ളൊരു ആൾ വിളിക്കുന്നു, ചേച്ചി എൻ്റെ ഒരു റിലേറ്റീവാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് കേട്ടിട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നില്ല, സോ അത് ഒന്ന് സൈക്കാട്രിസ്റ്റിനെ കാണിക്കുമോ? അയ്യോ ചേച്ചി, ചേച്ചി എടുത്താൽ മതി, പ്ലീസ് ചേച്ചി എടുക്കുവോ, ചേച്ചി എടുക്കുക, ചേച്ചി അപ്പം ആ ഒരു വ്യക്തിയെ എനിക്ക് പിണക്കാനും വയ്യ, പിണക്കാൻ വയ്യ വെച്ചാൽ വേറൊന്നുമല്ല, ആ ഒരു അത്രയും ഒരു നമ്മളോടൊരു ഇത് കാണിക്കുമ്പോൾ അത് എൻ്റെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു ശരി വരാൻ പറ എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത റിലേറ്റീവ് വരുന്നു, ഒരമ്മയും മകനുമാണ്. വീട്ടിൽ ഞാനല്ലാതെ മറ്റാരും ഇല്ല. നമ്മളിങ്ങനെ ഇരിക്കുകയാണ് റൂമിൽ. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാന്ന് ആലോചിക്കണം. അതും കഴിഞ്ഞ് എത്രയോ നാള് വർഷങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞാണ് ഡോക്ടർ വന്ദനയുടെ ഒക്കെ കേസ് വന്നത്. അപ്പം ഇങ്ങനെ അമ്മയുടെ മുഖം ഭയങ്കര ഭയമാണ്, ഭയന്നിരിക്കുകയാണ്. അപ്പം ഈ പയ്യൻ, ഒരു പയ്യനാണ്, അവനിങ്ങനെ വളരെ ശാന്തനായി വളരെ സമാധാനത്തോടെ ഇങ്ങനെ ആ ഒരു ഭാവത്തിൽ ഇങ്ങനെ എന്നെ തന്നെ നോക്കി ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു എന്താ? അപ്പം മോനെ ഇത് ചെന്നൈ മദ്രാസിലാ, ചെന്നൈയിലായിരുന്നു, വന്നിട്ട് അവൻ ആകെപ്പാടെ ഒരു ഞങ്ങളുടെ അടുത്തൊന്നും സംസാരിക്കുന്നില്ല. എൻ്റെ പൊന്ന് മാഡം, ഞാൻ ഇത്രയും ദൂരം യാത്ര കഴിഞ്ഞ് വരികയാണ്, ഞാൻ ഇവരുടെ അടുത്ത് കുശലം ചോദിക്കാനായിട്ട് എനിക്കൊന്ന് സമാധാനമായിട്ട് ഉറങ്ങണ്ടേ, ഞാനൊന്ന് ഉറങ്ങുന്നതാണ്, അത് മനസ്സിലാക്കണ്ടേ മാഡം എന്നൊക്കെ എൻ്റെ അടുത്ത് ഇവര് പിന്നെയും ഒരു ഇതിൽ സംസാരിക്കുമ്പോഴും അതൊക്കെ വളരെ കാമായിട്ട് പ്രതികരിക്കുകയാണ്. അപ്പോൾ ഞാനും ഓക്കെ, ഇപ്പം ഞാൻ തെറ്റിദ്ധരിച്ചതാണിത്, കുഴപ്പമില്ല, നമുക്ക് സംസാരിച്ച് ഒരു, അപ്പം ഞാനും റിലാക്സ്, ഞാൻ എന്താണ് ജോലിയുടെ നേച്ചർ എന്നൊക്കെ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അമ്മയെ നോക്കുമ്പോൾ അവർ റെസ്റ്റ്ലെസ് ആണ്. അപ്പം അമ്മ പറഞ്ഞു പല്ല് പോലും തേക്കാറില്ല. അപ്പം ഞാൻ ആണോ, അതെന്താ പല്ല് തേക്ക, അതെന്താ അമ്മ ഇങ്ങനെ ഇത്രയും മുതിർന്ന ആളെ പല്ല് തേക്കത്തില്ലെന്ന് പറയുന്നത്? ഇങ്ങനെ പറഞ്ഞതേ സത്യത്തിൽ എനിക്ക് ഓർമ്മയുള്ളൂ. ഇതിനപ്പുറം എനിക്കൊന്നും ഇപ്പോഴും എനിക്ക് പേടിയാണ് അത് ആലോചിക്കാൻ.
ചാടി അങ്ങ് എഴുന്നേറ്റു. നിന്നെ ഞാൻ ഇന്ന് കൊല്ലും, ഞാൻ ഇന്ന് നിന്നെ ശിവനായിട്ട് വന്ന് നിന്നെ ഞാൻ കൊല്ലും. ഞാനൊന്നും ചെയ്തില്ല, കാരണം തൊട്ട് മുമ്പിലിരിക്കുന്ന ടേബിളാണ് എന്റെ, അതിനപ്പുറത്താണ് അവൻ. ഈ ടേബിളിൽ മറ്റേ ഗ്ലാസിന്റെ വെയിറ്റ് വെക്കുന്ന അതുണ്ട്. ഞാൻ പതുക്കെ അത് മാത്രം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നു, കാരണം എനിക്ക് അതിനുള്ളൊരു ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, എന്നെ അറ്റാക്ക് ചെയ്താൽ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു സാധനമുണ്ട്, അതിങ്ങനെ പിടിക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് അപ്പോഴത്തേക്ക് അമ്മയും പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും, നിന്നെ നിന്നെ ഞാൻ. എന്നിട്ട് പെട്ടെന്ന് ഇറങ്ങി അങ്ങ് ഓടി, പുറത്തോട്ട് ഓടി. ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, ചെല്ല്, നിങ്ങൾ പുറകെ ചെന്നിട്ട് അവനെ നോക്കുന്നു. എനിക്ക് ആകപ്പാടെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആ എൻ്റെ അടുത്തോട്ട് വിട്ട ആ ആളിനെ കണ്ടപ്പോൾ, അതോ എന്നെ വിളിക്കുവാണോ എന്തോ ചെയ്തപ്പോൾ, അവരിതുവരെ ആ പയ്യനെ കാണിച്ചിട്ടില്ല ഡോക്ടറിനെ എന്ന് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു ഷോക്കായിരുന്നെന്നറിയോ എനിക്ക്, ഇതുവരെ അവനതിനെ കാണിച്ചിട്ടില്ല. ഇങ്ങനെ ഒരുപാട് വ്യക്തികളെ എനിക്കറിയാം. ഇങ്ങനൊരു അവസ്ഥയിൽ ഡോക്ടേഴ്സിനെ കാണിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു മരുന്നൊക്കെ എടുക്കുമ്പോൾ ഇവരൊന്ന് കാമാവും. കാമാവുമ്പോൾ ഇങ്ങനെ മെഡിസിൻ എടുക്കാനായിട്ട് തയ്യാറാവാത്ത വീട്ടുകാരാണെങ്കിൽ സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് ചെയ്യാൻ പോകുന്ന എന്താണെന്നറിയോ? ഡോക്ടേഴ്സ് പറഞ്ഞു കൊടുക്കുമായിരിക്കും, ഇതിൻ്റെ എല്ലാ ഭവിഷ്യത്തുകളും പറഞ്ഞു കൊടുക്കും സൈക്കാട്രിസ്റ്റോ, അങ്ങനെ പറഞ്ഞു കൊടുക്കാതൊന്നും ഇരിക്കില്ല. പക്ഷെ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മെഡിസിൻ അങ്ങ് നിർത്തും. നിർത്തിയിട്ട് എന്താ ഇവർ ചെയ്തുകൊണ്ടിരുന്ന മുന്നത്തെ ഇത് അതിലോട്ടങ്ങ് വിടും. ആർക്കും ആരുടെയും റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ വയ്യ. അതിന് ഏത് ബന്ധമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമുണ്ട്, ഈ വ്യക്തിത്വ വൈകല്യങ്ങളുണ്ടല്ലോ. നമ്മളിപ്പോൾ ഇപ്പം സ്വന്തം പിന്നെ വീട്ടിൽ വന്ന മകളുടെ കൂട്ടുകാരിയോട് അനാവശ്യമായിട്ട് പെരുമാറിയ ഒരു ആള്. അപ്പം ഈ അമ്മ, ഈ മകള് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ. ഈ അമ്മയെ വിളിച്ചു ചോദിച്ചപ്പോഴും അമ്മ, ഇത്രയും വർഷം ഞാൻ അറിഞ്ഞ ഇതൊക്കെ എനിക്ക് ഇയാളിൽ നിന്ന് ഇതിനപ്പുറമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇവളും ഇവൾക്ക് താഴെയുള്ള പെങ്കൊച്ചുങ്ങളുണ്ട്, അവര് എവിടെയെങ്കിലും എത്തുമ്പോൾ പിന്നെ എനിക്കും വല്ലതും കഴിക്കണ്ടേ, ഈ ഒരു ലെവലിൽ അയാളെ സഹിച്ചു കൊണ്ടുപോവാണ്. അത് അങ്ങനെയുള്ളവരെ സഹിക്കാതെ ഈ മെഡിസിൻ എടുക്കുന്നവരെ നിങ്ങളൊന്ന് സ്നേഹിച്ച് കരുതലോടെ കൊണ്ടുപോയാൽ അവരുടെ ബേസിക് പേഴ്സണാലിറ്റി എന്താണെന്ന് നോക്കുക. അതിനകത്തിൽ ഇത്തരത്തിലുള്ള വൈകല്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ശരിക്കും മെഡിസിൻ എടുക്കുന്നവരുടെ കൂടെ കഴിയാൻ വളരെ സമാധാനം അറിയാലോ. പിന്നെ ഉറക്കം വളരെയധികം സൂക്ഷിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. കാരണം മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നൈറ്റ് ഡ്യൂട്ടീസ് അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കരുത്. പിന്നെ മദ്യപാനം, സിഗരറ്റ് അങ്ങനെയുള്ള ഒരു ലഹരിയും ഉപയോഗിക്കരുത്. ഇതൊക്കെ മസ്റ്റായിട്ടും ചെയ്യണം. മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നവർ, വൺസ് അസുഖം വന്നിട്ടുള്ളവരൊക്കെ ഇത് ശ്രദ്ധിക്കണം. പക്ഷെ എന്ന് വെച്ചിട്ട് അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ യോഗ്യരല്ലാത്തവരല്ല. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും എല്ലാവർക്കും വേണ്ടി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കാർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരമില്ലാത്തതോ അർഹതയില്ലാത്തവരല്ല. ഇത് നമുക്ക് ചിലപ്പോ സോഡിയം കുറയാറുണ്ട് ചിലർക്ക്. ഒരു ഏജിലൊക്കെ നോക്കുമ്പോൾ സോഡിയം കുറഞ്ഞിട്ട് ക്യാരക്ടറിൽ ചെന്ന് ബിഹേവിയറിൽ എന്തൊക്കെയോ പ്രശ്നം പോലെ തോന്നുമ്പോൾ നോക്കുമ്പോൾ സോഡിയത്തിന്റെ പ്രശ്നമാണ്. തൈറോയ്ഡ് പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. തൈറോയ്ഡ് പ്രോബ്ലംസ് ഉണ്ടാവർക്ക് ശരിക്കും ഇതുപോലെയുള്ള സൈക്കോളജിക്കലായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് തന്നെ അവർ കാണിക്കാറുണ്ട്. വൈറ്റമിൻ ഡി കുറയുമ്പോഴത്തേക്ക് നമുക്ക് പഠിക്കാനായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ പലപ്പോഴും ഞാൻ തള്ളിവിടാറുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് കാണാം പാരൻസിൻ്റെ മുഖത്തെ ഒരു ഈർഷ്യ. കാരണം നിങ്ങളത്തെ കൗൺസിലിങ്ങിനല്ലേ കൊണ്ടുവന്നത്, നിങ്ങളെന്തിനാ ഇപ്പം വലിയ വൈറ്റമിൻ ഡി നോക്കുമ്പോൾ 9ഉം 7ഉം ഒക്കെ ആയിരിക്കും. ആ ഒരു ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കി ഒരു ഫിസിഷ്യനെയും കണ്ടിട്ട് ഒക്കെ ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് നമ്മുടെ തൊട്ട് വരുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. ഇത്രയൊന്നും നമ്മൾ അതിനകത്തിലോട്ട് പോകേണ്ട കാര്യമല്ല. നമ്മൾ നമ്മുടെ പക്ഷേ ബേസിക് എത്തിക്സ് ആണ്. നമ്മൾ പ്രൊഫഷണൽ ആണെങ്കിൽ പോലും ബേസിക് എത്തിക്സ് ആണ്. അതുകൊണ്ടൊക്കെയാണ് ഒരു ചാറ്റ് വഴി അല്ലെങ്കിൽ അല്ലാതൊരു പിന്നെ എന്താ പറയുക, ഭയങ്കര വല്ലാത്തൊരു സ്നേഹപ്രകടനങ്ങൾ വഴി ഒന്നും സമയം കൊടുത്ത്, വളരെ പരിമിതമായിട്ടുള്ള സമയം കൊടുത്ത് ഒരു കൗൺസിലിംഗ് എന്ന പോലെ ഞാൻ എടുക്കാറേ ഇല്ല. നേരെ വന്ന് ക്ലൈൻ്റ് ആയിട്ടിരിക്കുക, കൺസൾട്ടേഷൻ എടുക്കുക. അതിനപ്പുറത്തിലോട്ട് നമുക്ക് പറ്റാത്തത് ഇങ്ങനെ കുറെ ഇവരുടെ കൂടെയുള്ളവര് ഒരു കാര്യം കിട്ടാൻ കാത്തിരിക്കുവാണ് നമ്മളോട്ട് ഏൽപ്പിച്ച്. അതും കഷ്ടം തോന്നുന്നത് പെൺകുട്ടികളെ കൊണ്ടുവരുന്ന പാരൻസിൻ്റെയാണ്. അവർക്കൊന്ന് ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ വയ്യ എന്നുള്ള പോലെ തന്നെ വൺസ് ഒരുവിധം ഓക്കെ ആവുമ്പോൾ പിന്നെ ഇവർക്ക് മടിയാണ്. എല്ലാം സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, പിന്നെ അതേ മാസം സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണം. ഞാനപ്പം പറയും, നിങ്ങളുടെ ഇനി ബാക്കി നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അപ്പം ആ ഒരു ലെവലിലങ്ങ് പൊയ്ക്കോന്ന് പറയും. കാരണം നമുക്ക് ക്യാൻവാസ് ചെയ്യാനൊന്നും പറ്റില്ല. ആരെയും ക്യാൻവാസ് ചെയ്ത് പിടിച്ചു നിർത്താൻ ഒരു സൈക്കോളജിസ്റ്റും തയ്യാറാവരുത്. നമ്മൾ നമ്മുടെ അടുത്ത് വരുന്ന സൈക്കോളജി പഠിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നെങ്കിൽ നമ്മുടെ അടുത്ത് വരേണ്ടത് വേർഡ് ഓഫ് മൗത്ത് പബ്ലിസിറ്റിയാണ്. ഒരിക്കൽ നമ്മുടെ അടുത്ത് വന്നവർ വർഷങ്ങൾക്ക് ശേഷവും നമ്മളുടെ അടുത്തോട്ട് വരണമെങ്കിൽ നമ്മളാ കൊടുക്കുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ആ ഒരു തെറാപ്പി കൊണ്ടായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ക്വാളിഫൈഡ് ആവണം. നമ്മൾ എന്തെടുക്കാം എന്നതുപോലെ തന്നെ എന്തെടുക്കരുത് എന്ന രീതിയിലും ക്വാളിഫിക്കേഷൻ നമ്മൾ കരസ്ഥമാക്കണം. അതായത് ഒരു കൗൺസിലർ എന്തെടുക്കാം എന്നതുപോലെ എന്തെടുത്തുകൂടാ. പിന്നെ നമ്മൾ ഹോസ്പിറ്റൽസിൽ നിൽക്കുമ്പോഴും നമ്മൾ അല്ലാതെ ആണെങ്കിലും ഈ സൈക്കാട്രി കാര്യങ്ങളിൽ തൊട്ടുള്ള നമുക്ക് കിട്ടുന്ന മാക്സിമം അറിവുകൾ നേടി വെക്കുക. കാരണം ഇങ്ങനെയുള്ള കേസ് വരുമ്പോൾ ചിലപ്പോൾ ബൈസ്റ്റാൻഡേഴ്സിന് അറിയില്ലാത്ത കാര്യങ്ങളുണ്ടാവും. അപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഈ മെഡിസിൻ എടുത്ത, ഇപ്പം മെഡിസിൻ എടുക്കുമ്പോൾ രാത്രിയിൽ മെഡിസിൻ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും രാത്രിയിലിരുന്ന് ഫുൾ ടൈം TV കാണുക, ഞാൻ പിന്നെ കിടന്ന് ഉറങ്ങി, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇല്ല ഇല്ല മെഡിസിൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഉറങ്ങാൻ പറയണം, രാത്രി ഉറങ്ങാതിരിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ക്ലബ്ബ് പാർട്ടീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ, നമുക്ക് ആധികാരികമായിട്ട് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമുക്കും കുറച്ച് കാര്യങ്ങൾ അറിയണം. അപ്പോൾ നിദ്ര എന്ന സിനിമ എത്ര വട്ടം കണ്ടാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഒരുവിധം മലയാള സിനിമാസ് എല്ലാം ഞാൻ തിരഞ്ഞെടുത്ത് കാണാറുണ്ട്. ചുമ്മാ ഞാൻ എന്നിട്ട് അസസ് ചെയ്യാറുണ്ട് ചിലതിന്റെയൊക്കെ. ഇപ്പോൾ സിനിമ സിനിമയാണല്ലോ, നമ്മൾ എല്ലാം എടുത്ത് നോക്കുമ്പം എല്ലാ സൈക്കോളജി എലമെൻസും അതിനകത്തിലൊന്നും കറക്റ്റൊന്നും ആവണമെന്നില്ല. പക്ഷെ സിനിമ സിനിമയായിട്ട് തന്നെ കാണുക, അത്രയെങ്കിലും ബോധവൽക്കരണം അതിലൂടെ. അപ്പോൾ ആ സിനിമയിൽ രാജു എന്ന ക്യാരക്ടറിനെ ഇത്രയും കെയർഫുൾ, ഭയങ്കര കെയറിങ് ആയിട്ടുള്ളൊരു പാർട്ട്ണറിനെ കിട്ടുന്നു. ആദ്യത്തെ സിനിമയിൽ റിമ അല്ല സോറി ശാന്തി കൃഷ്ണയും രണ്ടാമത്തെ സിനിമയിൽ റിമയാണ്. രണ്ടുപേരും അസാധ്യമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല പാർട്ട്ണറെ കിട്ടിയിട്ട് പോലും അവരുടെ ആ ഒരു ക്യാരക്ടറിനെ, രാജു എന്ന് പറയുന്ന ഈ അസുഖമുള്ള ആ ഒരു ക്യാരക്ടറിനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് പ്രൊവോക്കേറ്റ് ചെയ്ത് പ്രൊവോക്കേറ്റ് ചെയ്ത് അയാളെ മാക്സിമം ഒരു മോശം സ്റ്റേജിൽ എത്തിക്കുകയും അവിടെ നിന്ന് വീണ്ടും അസുഖത്തിലോട്ട് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആ അത്തരത്തിലുള്ള പ്രവണതകളുള്ളവരെ നമ്മളെങ്ങനെ ഡീൽ ചെയ്യാം, നമുക്കെങ്ങനെ ഈ ഒരു കടമ്പകൾ കടക്കാം എന്നുള്ളതാണ് കൗൺസിലിങ്ങിൽ നമ്മൾ മെഡിസിൻ എടുക്കുന്ന ക്ലയൻസിന് നമ്മൾ കൊഗ്നിറ്റീവ് തെറാപ്പിയിലൂടെയൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനേ പറ്റൂ, ഒരിക്കലും എന്താണ് അത് എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഓരോ ക്ലയൻസും ഡിഫറെന്റ് ആണ്. അവർക്ക് ഓരോ തരത്തിലും ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള രീതികളായിരിക്കും നമ്മൾക്ക് കൊടുക്കേണ്ടത്.